ദേശീയപാത 85ലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തിന്റെ നിർമ്മാണം തടസ്സപ്പെടുത്തിയ ഇടത് സർക്കാരിന്റെ നടപടിക്കെതിരെ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ നടന്ന സത്യാഗ്രഹ സമരം സമാപിച്ചു. സമാപന സമ്മേളനം യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ കൂടിയ യോഗത്തിൽ മന്ത്രിമാരുടെ ഉൾപ്പെടെ തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചത് എംപിയാണോ വനം വകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറിയാണോ എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും ജോയ് വെട്ടിക്കുഴി വിമർശിച്ചു. ദേശീയപാത 85ലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തിന്റെ നിർമ്മാണം തടസ്സപ്പെടുത്തിയ ഇടതുപക്ഷ സർക്കാരിന്റെ ജനവഞ്ചനയ്ക്കെതിരെയാണ് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സത്യാഗ്രഹ സമരം നടന്നത്. സത്യാഗ്രഹ സമരത്തിന്റെ സമാപന സമ്മേളനം യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിലേക്കടക്കം എത്തുന്നതിന് ഹൈറേഞ്ച് നിവാസികളുടെ കാലങ്ങളായുള്ള സ്വപ്നമായിരുന്നു ദേശീയപാത 85ന്റെ വികസനം. ജില്ലയിൽ നിന്നുള്ള ഒരു പരിസ്ഥിതി പ്രവർത്തകൻ ഹൈക്കോടതിയിൽ പാതയുടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങൾ വനമാണെന്ന് കാണിച്ച് ഹർജി സമർപ്പിച്ചു. ഈ പ്രസ്താവനയ്ക്ക് പിന്തുണ നൽകുകയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്തത്. ഹൈക്കോടതിയിൽ സർക്കാർ ഈ മേഖല വനമാണെന്ന് സ്ഥിരീകരിച്ചു. ഇതേ തുടർന്നാണ് പാതയിൽ നിർമ്മാണ നിരോധനമെത്തിയത്. ഇതിനെതിരെയാണ് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ കൂടിയ യോഗത്തിൽ മന്ത്രിമാരുടെ ഉൾപ്പെടെ തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചത് എംപിയാണോ വനം വകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറിയാണോ എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും സത്യാഗ്രഹ സമരത്തിന്റെ സമാപന ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കവേ ജോയ് വെട്ടിക്കുഴി വിമർശിച്ചു.
100 അടി വീതിയിലുള്ള സ്ഥലം അത് റവന്യൂ ഭൂമിയാണ് എന്നും അത് റോഡിന് വേണ്ടി ഉപയോഗിക്കാമെന്നും അവിടെ വനം വകുപ്പിന് യാതൊരു അധികാരവുമില്ല എന്നും അതോടൊപ്പം തന്നെ വനം വകുപ്പ് ഒരു കാരണവശാലും ആ വിധിക്കെതിരെ കോടതിയിൽ പോകരുത് എന്നുമെല്ലാം വളരെ വ്യക്തമായ തീരുമാനം അന്നെടുത്തിരുന്നതാണ്. 2/8/2024-ൽ ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ മന്ത്രിമാർ ഉൾപ്പെടെയെടുത്ത തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചത് ഡീൻ കുര്യാക്കോസ് ആണോ അതോ കേരള ഈ പറയുന്ന വനം വകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറി ജ്യോതിലാലാണോ എന്ന് ഇടതുപക്ഷത്തിന്റെ ആളുകൾ അവരത് നയം അത് വ്യക്തമാക്കുവാനായിട്ട് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്.
ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് എംപിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ സത്യാഗ്രഹ സമരം നടന്നത്. ദേശീയപാത നിർമ്മാണം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ ജൂലൈ 31-ന് നടക്കുന്ന ലോങ് മാർച്ചിന് എല്ലാവിധ പിന്തുണയും നൽകുന്നതായും നേതാക്കൾ പറഞ്ഞു. എംപിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ നടന്ന സത്യാഗ്രഹ സമരത്തിൽ നിരവധി നേതാക്കളാണ് പങ്കെടുത്ത് സംസാരിച്ചത്. News bureau, Adimaly.